ഹലോ ഗായ്സ്, ഞങ്ങൾ ഞങ്ങൾ ദുബായിൽ വന്നപ്പോൾ അവിടെ ഒരു ദിവസം അവിടെ കുറെ വെള്ളപ്പൊക്കമെല്ലാം ഉണ്ടായിരുന്നു. കുറെ കാറുകളുടെ എഞ്ചിനെല്ലാം കേടായിരുന്നായിരുന്നു. അപ്പൊ ഡാഡി അവിടെ നിന്ന് കാറെ വന്നപ്പോ കുറെ മരവില്ലെല്ലാം വീടെടുത്ത് കാണിച്ചായിരുന്നു. അതിന്റെ കൂടെ ഒരു വെള്ളപ്പൊക്കവും ഉണ്ടായിരുന്നു. അപ്പൊ ഡാഡി എന്നെ എവിടെയും കൊണ്ടുപോയില്ല. അത് കാരണം ഡാഡി ജോലിക്കും പോകാൻ പറ്റിയില്ല. അപ്പൊ ഡാഡി പറഞ്ഞു, ഈ വെള്ളപ്പൊക്കം മാറിയിട്ട് നമുക്ക് പോവാന്ന്. അപ്പൊ വൈകുന്നേരം ആയപ്പോ വെള്ളപ്പൊക്കമെല്ലാം മാറി. അപ്പൊ ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയായിരുന്നു. അന്ന് നല്ല തണുപ്പായിരുന്നു. അന്ന് ഇരുട്ടെല്ലാം മൂടിയിരുന്നു. അപ്പൊ അമ്മ ഞങ്ങളുടെ തണുത്തിട്ട് ചൂട് ചായ എല്ലാം തന്നു. ബിയോൻകുട്ടൻ കരച്ചിലോട് കരച്ച് ബിയോന് പാലെല്ലാം കൊടുത്ത് ഉറങ്ങിയപ്പോ ചെറുതായിട്ട് എണീറ്റ്. അപ്പൊ പിന്നെയും കരച്ചിൽ തുടങ്ങി. അപ്പൊ ഞാൻ സോക്സ് എല്ലാം ഇട്ടുകൊടുത്ത് കഴനിയിലുള്ള ഉടുപ്പെല്ലാം ഇട്ടുകൊടുത്ത് മൂടി പൊടച്ച് പിന്നെയും ബിയോൺ ഉറങ്ങി. അത് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഉറക്കം വന്ന് ഞങ്ങൾ ഉറങ്ങി. അത് കഴിഞ്ഞപ്പോ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോ ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്തോട്ട് പോയി. വെള്ളമെല്ലാം വലിഞ്ഞു അപ്പളേക്ക്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് മഴ കണ്ടു. Bye bye.